ഏതാനും മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ ഉടൻ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ ഉടൻ തന്നെ അത് ഏതാണ്ട് നവംബറിലോ ഡിസംബറിലോ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതാനും മാസങ്ങൾ കൂടി കഴിയുമ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ പല എംപിമാരും ഇപ്പോഴിതാ MLA ആകാൻ വേണ്ടിയിട്ടും മന്ത്രിയാകാൻ വേണ്ടിയിട്ടും കുപ്പായം തച്ചിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട കുറെ പേരുകളുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ നിലവിൽ MP ആണ്. അവരെല്ലാം രാജ്യസഭയിലും അതുപോലെ തന്നെ ലോകസഭയിലൊക്കെ MP-മാരായി തുടരുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പലർക്കും ഇപ്പോൾ കേരളത്തിൽ മത്സരിക്കാനുള്ള താല്പര്യം ഉടലെടുത്തിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ട പേരുകൾ എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്നും K Sudhakaran, അതുപോലെ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ, ആറന്മുളയിൽ നിന്നും ആന്റോ ആന്റണി, അടൂരിൽ നിന്നും കൊടിക്കുന്നിൽ സുരേഷ്, കോന്നിയിൽ നിന്നും അടൂർ പ്രകാശ്, അതുപോലെ തിരുവനന്തപുരത്ത് നിന്നും ശശി തരൂർ അടക്കമുള്ളവർ മത്സരിക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് AICC അറിയിച്ചു കഴിഞ്ഞു. ഇവർക്കെല്ലാവർക്കും താല്പര്യം ഇനി MLA ആകാനും അതിലൂടെ മന്ത്രിയാകാനുമാണ്. നാം എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതിൽ KPCC president സ്ഥാനത്ത് നിന്നും മാറിയ K Sudhakaran അന്ന് തന്നെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞത് എനിക്കിനി മത്സരിക്കണമെന്നാണ്. അതായത് MLA ആയും അതിലൂടെ മന്ത്രിയാകാനും എനിക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് മത്സരിക്കാനുള്ള അവസരം തരണമെന്ന് നേരത്തെ തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചതാണ്. അഴീക്കോടൊന്നും K Sudhakaran മത്സരിക്കട്ടെ എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെയും താല്പര്യം. ഇവിടെ എടുത്തു പറയുമ്പോൾ ഷാഫി പറമ്പിൽ മുതൽ ശശി തരൂർ വരെയുള്ള MP-മാരടക്കം എല്ലാവരും മത്സരിക്കാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനോട് മത്സരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അന്ന് സണ്ണി ജോസഫ് പറഞ്ഞത് പുയ്യാപ്പിളെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണെങ്കിലും ഷാഫി പറമ്പിൽ പറഞ്ഞത് എനിക്ക് കൃത്യമായ ചുമതലകൾ തന്നിട്ടുണ്ട്, പല മണ്ഡലങ്ങളിൽ നിന്നും കോൺഗ്രസിന്റെ പുതിയ MLA-മാർ വരുന്നതിനോടാണ് എനിക്ക് താല്പര്യമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഷാഫി പറമ്പിൽ പാലക്കാട് മത്സരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അങ്ങനെ പാലക്കാട് ഷാഫി പറമ്പിൽ വീണ്ടും മത്സരിക്കുമ്പോൾ തന്റെ അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിന് സേഫായ മറ്റൊരു മണ്ഡലം കണ്ടെത്തി കൊടുക്കേണ്ട സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇവിടെ കണ്ണൂരിൽ നിന്നും K സുധാകരനും അതുപോലെ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലും മത്സരിക്കുമ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോ അങ്ങനെ തുടങ്ങി കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓരോ മണ്ഡലങ്ങൾ എടുക്കുമ്പോഴും ഇവിടുന്ന് ശശി തരൂർ അടക്കമുള്ളവർ മത്സരിക്കാനായി സന്നദ്ധ അറിയിച്ച് AICCയും അതുപോലെ ഹൈക്കമാൻഡിനെയൊക്കെ അറിയിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഇവരെല്ലാം മത്സരിക്കാൻ നിന്നാൽ, ഇനി മത്സരിച്ച് വിജയിച്ചാൽ അവിടങ്ങളിലെല്ലാം വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം അവിടങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തിയേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ജനങ്ങളെല്ലാം മണ്ടന്മാരാണെന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കാരണം പാർലമെന്റ് ഇലക്ഷനിലേക്ക് ഇവരെല്ലാം മത്സരിപ്പിച്ച് ജയിപ്പിച്ചത് ജനങ്ങളാണ്. ഓരോ മണ്ഡലങ്ങളും ഇപ്പോൾ K Sudhakaran ആയിക്കോട്ടെ, പാലക്കാട് ഷാഫി പറമ്പിലായിക്കോട്ടെ, ആറന്മുളയിൽ നിന്നും അതുപോലെ ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ഇവരെന്ത് പറയുന്നു? ശശി തരൂർ ജയിക്കില്ല എന്നൊരു പക്ഷേ പലരും പ്രവചിച്ച, പലരും പ്രഖ്യാപിച്ച രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കൊണ്ടുപോകുമെന്ന് പലരും വലിയ തരത്തിൽ പ്രവചനങ്ങൾ വരെ നടത്തിയ മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം. ആ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നും ശശി തരൂർ വീണ്ടും ജയിച്ചു വരുമ്പോൾ അത് ഒരു വിഭാഗം വോട്ട് ശക്തമായി നിന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വിഭാഗം വോട്ടർമാർ ശക്തമായി ശശി തരൂരിനൊപ്പം നിൽക്കുകയും ഒരു വിഭാഗം ജനങ്ങൾ ശക്തമായി ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസിനൊപ്പം നിൽക്കുകയും ചെയ്തതുകൊണ്ടാണ്. പക്ഷേ അവിടെ ഇനി തിരുവനന്തപുരത്ത് വീണ്ടും ശശി തരൂർ MLA ആയി മത്സരിച്ച് ജയിച്ചാൽ MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. അങ്ങനെ രാജിവെച്ചാൽ ഉറപ്പായും തിരുവനന്തപുരത്ത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും, അതായത് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും ഈ സീറ്റ്, അതായത് തിരുവനന്തപുരത്തെ ഈ സീറ്റ് ഇനി കോൺഗ്രസ് ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പുമുണ്ടാവില്ല. ഇവിടെ ലോക്സഭയിലും രാജ്യസഭയിലും അടക്കം രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ശക്തമായി സംഘപരിവാർ പ്രവർത്തനങ്ങൾക്കെതിരെ, BJP സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ രാഹുൽ ഗാന്ധിക്ക് തുണയായി കൂട്ടായി നിൽക്കേണ്ട ഇതേ എംപിമാർ ഇവിടെ വന്ന് അധികാര കസേരയ്ക്ക് വേണ്ടി കടുപിടി കൂടുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. പലതും പല വിഷയങ്ങളും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല എങ്കിൽ പോലും ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യങ്ങളിൽ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ വലിയ തരത്തിൽ ഈ മുറുമുറുപ്പുകളെല്ലാം വലിയ പൊട്ടലും ചീറ്റലുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയും ജനങ്ങൾക്ക് മുന്നിലെത്താനുള്ള സാധ്യതയും വളരെ വലുതാണ്. ഇവർ തമ്മിൽ അധികാര കസേരയ്ക്ക് വേണ്ടി ഇങ്ങനെ അടിപിടി കൂടുമ്പോൾ, കടിപിടി കൂടുമ്പോൾ ജനങ്ങൾ മണ്ടന്മാരാണോ എന്നുള്ള ചോദ്യമാണ് ശക്തമായും വ്യക്തമായും നിലനിൽക്കുന്നത്. കാരണം ഓരോ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ലക്ഷങ്ങളും കോടികളുമാണ് ഇതിനായി നികുതി ഇനത്തിൽ നിന്നും പോകുന്നത്. ഇവിടെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പ് അടക്കമുള്ള സംഭവങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലും ഇവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ എംപിമാരെല്ലാം തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട് വീണ്ടും വന്ന് MLA ആകാനും മന്ത്രി ആകാനുമായി ഈ മന്ത്രി കസേരയും അതുപോലെ ഉടുപ്പം തച്ചിരിക്കുന്ന കാണുമ്പോൾ, മന്ത്രി കസേരയ്ക്ക് സ്വപ്നം കണ്ട് ആനന്ദ തുന്നിലോടെ ആടിത്തിമിർത്തിരിക്കുമ്പോൾ ആലോചിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. കാരണം വീണ്ടും മൂന്നാമത് LDF അധികാരത്തിൽ വരുമെന്നുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ, അല്ല എന്ത് വന്നാലും ഇനി UDF അധികാരത്തിൽ വരുള്ളൂ, അങ്ങനെ UDF വന്നില്ലെങ്കിൽ അത് എന്റെ മാത്രം പിഴവാണെന്ന് VD Satheesan പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ VD Satheesan ഏത് വിധേനയും ശക്തമായി UDFനെ അധികാരത്തിൽ കൊണ്ടുവരുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അതിനുള്ള പണിപ്പാട് നടത്തുമ്പോൾ, പണിപ്പെട്ട് ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഈ എംപിമാരടക്കമുള്ളവർ അതിന് തുണയായി നിൽക്കുന്നതിന് പകരം ഞങ്ങൾക്കും MLA ആകണം, ഞങ്ങൾക്കും മന്ത്രിയാകണം, ഞങ്ങൾക്കും മന്ത്രി കസേര കിട്ടിയേ മതിയാകൂ എന്നുള്ള കടിപിടിയിലാണ് നിൽക്കുന്നത്. ഷാഫി പറമ്പിൽ ജയിച്ചാൽ ഉറപ്പായും മന്ത്രിയാകുന്ന കാര്യം ഉറപ്പ് തന്നെയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഷാഫി പറമ്പിൽ ജയിക്കുമ്പോൾ വടകര ഇനി എങ്ങോട്ട് പോകും, എങ്ങോട്ട് ചിന്തിക്കും എന്നുള്ള ചോദ്യം നിൽക്കുന്നുണ്ട്. അതുപോലെ K Sudhakaran MLA ആയി ജയിച്ചാലും മന്ത്രി കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടുന്നുള്ള കാര്യം ഉറപ്പാണ്. K സുധാകരനും മന്ത്രിസ്ഥാനമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ K സുധാകരന്റെ മണ്ഡലം ഇനി ഏത് പാർട്ടിയിലേക്ക് പോകും, അല്ലെങ്കിൽ അവിടെ ഇനി ജയിക്കുന്നത് കോൺഗ്രസ് ആകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ഇനി ആറന്മുള എടുക്കട്ടെ. ആറന്മുള എന്നുള്ള ആന്റോ ആന്റണി അദ്ദേഹവും മത്സരിക്കാൻ നിൽക്കുമ്പോൾ അവിടെയും ആ സീറ്റിന് കോൺഗ്രസ് ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പില്ല. ഇപ്പം ജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പം മത്സരിക്കാൻ വേണ്ടി സന്നദ്ധ അറിയിച്ചിട്ടുള്ള K Sudhakaran, Shafi Parambil, Anto Antony, Kodikunnil Suresh, Adoor Prakash, Shashi Tharoor അടക്കമുള്ളവർ മത്സരിച്ച് ജയിച്ചാൽ ഇവരെല്ലാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടി ആവശ്യം ഉന്നയിക്കുകയും അവകാശം ഉന്നയിക്കുകയും ചെയ്യും. അങ്ങനെ അവകാശം ഉന്നയിക്കുമ്പോഴും അതിന്റെ പേരിൽ വീണ്ടും കോൺഗ്രസിൽ കടിപിടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, വീണ്ടും കോൺഗ്രസ് തർക്കങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്, ഗ്രൂപ്പ് പോര് ശക്തമായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും കൂടാതെ ഈ പറഞ്ഞ മണ്ഡലങ്ങളിലെല്ലാം വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്നെ ജയിക്കുമെന്നോ UDF തന്നെ ഈ സീറ്റ് കിട്ടുമെന്നോ യാതൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല. ഏത് വിധേനയും അധികാരം കൈക്കലാക്കാൻ വേണ്ടി മാത്രമായി വീണ്ടും ഇവർ MLA സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയും അതിലൂടെ മന്ത്രിയാകാനുമാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഒന്ന് ആലോചിക്കണം, നിലവിൽ MP മാരായി നിൽക്കുന്നവരാണ്. ഇനി ഈ മണ്ഡലങ്ങൾ, ഈ സീറ്റുകൾ ഇവർ ജയിച്ചാൽ ഇവരെല്ലാവരും മന്ത്രിസ്ഥാനത്തിന് വേണ്ടി ആവശ്യം ഉന്നയിക്കുകയും അവകാശം ഉന്നയിക്കുകയും ചെയ്യും. ഈ അവകാശങ്ങളെല്ലാം ഇവർ തർക്കിച്ച് നേടിയെടുക്കുകയും ചെയ്യും. അങ്ങനെ നേടിയെടുക്കുമ്പോഴും നിലവിലെ MP സീറ്റുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയും അവിടേക്ക് പുതിയ സ്ഥാനാർത്ഥികൾ എത്തുകയും ചെയ്യും. ഈ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നോ ഇവരെ ജയിപ്പിക്കാൻ UDFനോ കോൺഗ്രസിനോ സാധിക്കുമെന്നോ പറയാനായിട്ട് യാതൊരു ഉറപ്പുമില്ല. ആ ഉറപ്പൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവർ തന്നെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അത് വലിയ പ്രതിഷേധത്തിനും വലിയ പ്രതിസന്ധിക്കുമാണ് ഇടവെക്കുന്നത്. ഈ പറയുന്ന മണ്ഡലങ്ങളെല്ലാം എടുത്താൽ ഇവരെല്ലാം MLA ആയി ജയിച്ചു വന്നിരിക്കട്ടെ. അങ്ങനെ ജയിച്ചാൽ പുതിയ ആൾക്കാരെ കണ്ടെത്തേണ്ടി വരും. ആ പുതിയ ആൾക്കാരെല്ലാം എത്രത്തോളം ജനകീയരായിരിക്കുമെന്നോ അവരൊക്കെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നോ യാതൊരു ഉറപ്പില്ല. ഇനി അതുപോട്ടെ, ഈ പറയുന്ന മണ്ഡലങ്ങളിലെല്ലാം ഇവർ MLA മത്സരിക്കുമ്പോൾ അവിടങ്ങളിൽ മത്സരിക്കാനായി അല്ലെങ്കിൽ അവിടങ്ങളിലെല്ലാം കഷ്ടപ്പെട്ട് പോസ്റ്റർ ഒട്ടിച്ചും കൊടി പിടിച്ചും തല്ലുകൊണ്ടും അങ്ങനെ വളർന്നു വന്ന നിരവധി യുവ നേതാക്കന്മാരുണ്ട്. അതുപോലെ സീറ്റ് ലഭിക്കാൻ അർഹതയുള്ള ഒത്തിരി പ്രവർത്തകരുമുണ്ട്. ഇവർക്കൊന്നും സീറ്റ് ലഭിക്കാതെ വരികയും ഇവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയും ചെയ്യും. പകരം കൃത്യമായി MP മാരായി നിൽക്കുന്ന ഇവരെല്ലാം സീറ്റ് നേടി അവിടെ വിജയിക്കുമ്പോൾ ഈ പ്രവർത്തകർ എന്ത് ചെയ്യണമെന്നും അങ്ങനെ കഷ്ടപ്പെട്ടവരെല്ലാം ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ചോദ്യങ്ങൾ വരികയും ചെയ്യും. ഇവിടെ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച നിരവധി പ്രവർത്തകർക്ക് സീറ്റ് നിഷേധിക്കപ്പെടുകയും നിലവിൽ MP മാരായവർക്ക് സീറ്റ് ലഭിക്കുകയും ചെയ്യുമ്പോൾ അത് എങ്ങനെ ജനാധിപത്യമാകുമെന്നാണ് ഈ പറഞ്ഞ പ്രവർത്തകരെല്ലാം ചോദിക്കുന്നത്. അതുപോലെ ജനാധിപത്യ പ്രസ്ഥാനമെന്ന് കോൺഗ്രസ് തന്നെ അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം തന്നെ ജനാധിപത്യ വിരുദ്ധമായ ഈ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തങ്ങൾ ആരോടാണ് പരാതി പറയേണ്ടത്, തങ്ങൾ ആരോടാണ് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കേണ്ടതെന്നും UDFിലെ തന്നെ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, യുവ നേതാക്കന്മാർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഷാഫി പറമ്പിൽ വീണ്ടും പാലക്കാട്ടേക്ക് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുതിയൊരു തട്ടകത്തിലേക്ക് എത്തും. അവിടെ പാലക്കാട് ചരിത്രത്തിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയത്. അതിൽ ഭൂരിഭാഗം പങ്കുമുള്ളത് ഷാഫി പറമ്പിൽ തന്നെയാണ്, തർക്കമൊന്നുമില്ല. അവിടെ ഷാഫി പറമ്പിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചതും. അതുകൂടാതെ കോൺഗ്രസിന്റെ ശക്തമായ ഒത്തൊരുമയും അവരുടെ പ്രവർത്തനമാണ് ആ വിജയത്തിലേക്ക് കലാശിച്ചതും.
ഈ ഒത്തൊരുമ ഇനിയുണ്ടാകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. കാരണം ഇവർ തന്നെ വീണ്ടും സീറ്റിനായി അവകാശം ഉന്നയിക്കുമ്പോൾ പ്രവർത്തകർ തന്നെ പലരും പല ദിശയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഈ സാധ്യതകളെല്ലാം കണ്ടുകൊണ്ട് KPCCയോ AICCയോ അതുപോലെ ഹൈക്കമാൻഡൊന്നും ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കരുതെന്നാണ് ഒരു വിഭാഗം UDFിലെയും കോൺഗ്രസിലെയും പ്രവർത്തകർ തന്നെ ആവശ്യപ്പെടുന്നത്. പക്ഷേ നാം ഒന്ന് ആലോചിക്കണം, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പാർട്ടിയിൽ നിന്നും വളർന്നു വന്ന പലർക്കും സീറ്റ് നിഷേധിക്കപ്പെടുകയും നിസ്സാരമായി വന്ന് MP ആയി ജയിച്ചവർ ഇനി അങ്ങോട്ട് വീണ്ടും എനിക്ക് MLA ആയാൽ മതി എന്ന് പറഞ്ഞ് ശശി തരൂർ അടക്കമുള്ളവർ വീണ്ടും MLA മത്സരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മണ്ഡലങ്ങളിലെല്ലാം ഇനി കോൺഗ്രസ് ജയിക്കുമെന്ന് എന്താണ് ഉറപ്പ്? അവിടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്ക് ശക്തമായ പിന്തുണ നൽകേണ്ടവർ ഇവിടെ വന്ന് സംസ്ഥാനത്ത് എനിക്ക് മന്ത്രിയായാൽ മതി, എനിക്ക് പിന്തുണ ഒന്നും നൽകാൻ വയ്യ, എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് അല്ലെങ്കിൽ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോൾ അവസ്ഥ മാറിയിരിക്കുകയാണ്. ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്നും ഇനി MP ആയി ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അവിടെ BJP ശക്തമായ വോട്ട് ബാങ്ക് ഇപ്പോൾ തന്നെ നിലനിർത്തുന്നുണ്ട്. അവിടെ ശശി തരൂർ നിലവിലെ MP സ്ഥാനം രാജിവെച്ച് MLA ആകുമ്പോൾ ആ സീറ്റ് ഉറപ്പായും BJP കൊണ്ടുപോകും തന്നെയാണ് ഒരു വിഭാഗം നേതാക്കളും അതുപോലെ പ്രവർത്തകരും പറയുന്നത്. ഈ ജനങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. കാരണം ശക്തമായ മത്സരത്തിലൂടെയാണ് ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിക്കുന്നത്, വീണ്ടും MP ആകുന്നത്. എന്നാൽ ഇനി ആ സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു വിഭാഗം പ്രവർത്തകർ പറയുന്നത്. കാരണം നിലവിൽ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പിന്തുണ BJPയിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ തവണ ചിലർ കാലുവാരി എന്നുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇപ്പോൾ നിലവിൽ സംസ്ഥാന പ്രസിഡന്റ് കൂടി ആയതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ നിലവിൽ ശക്തനാണ്. ആ ശക്തനായ സ്ഥാനാർത്ഥിയെ ഇനി തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. അങ്ങനെ കയ്യിലിരിക്കുന്ന കസേര കൊണ്ടുവന്ന് അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന മണ്ഡലം കൊണ്ടുവന്ന് കളഞ്ഞു കുളിക്കണോ എന്നുള്ള ചോദ്യമാണ് ശക്തമായി വരുന്നത്. ഈ ചോദ്യം തന്നെയാണ് എല്ലാ MP മാരോടും ജനങ്ങൾ ചോദിക്കുന്നതും. നിങ്ങളെല്ലാം ഇനി മത്സരിച്ച് നാടിനെ നശിപ്പിക്കരുത് എന്ന തരത്തിലേക്കുള്ള ആവശ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്.